മലപ്പുറം ജില്ലാ സെക്രട്ടറിൻ്റെ അടുത്ത് വാട്ടർ വെള്ളം പിന്നെ കുടിവെള്ള വെള്ള പൈപ്പ് മാറ്റുന്ന പിന്നെ മാറ്റി സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് രണ്ട് പ്രാവശ്യം പോയിട്ട് ഒരു ഓഫീസിലേക്ക് വിളിക്കാൻ പറഞ്ഞിട്ട് ഒരു വിളിക്കൂലെന്ന് തന്നെ. യൂണിയൻ നേതാവിനെ കാണാനാവും. ഞാൻ പറഞ്ഞു, ഞാൻ യൂണിയൻ നേതാവിനെ കാണാൻ വന്നതല്ല, ഞാൻ പാർട്ടി സെക്രട്ടറിനെ കാണാൻ വന്നതാണ്, നിങ്ങൾക്ക് വല്ലതും ചെയ്തു തരാൻ കഴിയുമോ ചോദിച്ചു. അതിനൊരു മറുപടിയും പറഞ്ഞു. അതും ഇവിടെ മെമ്പർഷിപ്പ് കൊണ്ട് ഒഴിവാക്കി.
നമ്മുടെ C P M ജില്ലാ
C P M ആ ചീക്കോട് പഞ്ചായത്ത് മുതുവല്ലൂർ പഞ്ചായത്തിൽ മൂന്നാം വാർഡിൽ രണ്ട് വാർഡിൻ്റെ മൂന്നാം വാർഡിൽ എടക്കഞ്ചേരി മുഹമ്മദ്, അതൊന്ന് അന്വേഷിച്ച് നോക്കും. നിങ്ങളത്
നമ്മുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
പറയാനുള്ളത് തന്നെയാണ്. ഇതാ പിന്നെ രണ്ട് പ്രാവശ്യം ഞാനിങ്ങനെ ഒരു കാര്യത്തിന് ചെന്നിട്ട് അയാൾ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാർക്ക് വിളിക്കൂല, അതിന് യാതൊരു പരിഹാരവും ഇല്ല. അതന്നെ എൻ്റെ തെളിവ്.
അയാൾ നിഷ്
നൂറ്റി മുപ്പത്തെട്ട് ആളെ ഒപ്പിട്ട രേഖ വരെ ഞാൻ കൊടുത്ത്, ഇതാ നിങ്ങൾ എന്തി ഒന്ന് ചെയ്തു തരും, നമുക്ക് പാർട്ടി പ്രവർത്തിക്കാൻ പറ്റാതെ ജനങ്ങൾ ഇന്നെ കൊള്ള തിരിയുന്നുണ്ട് എന്ന് വരെ പറഞ്ഞിട്ട് പറഞ്ഞ് ആ വർത്തമാനം പറഞ്ഞിട്ട് വരണ്ട, അതാണ് പോലെ എത്തിട്ട് അവിടെ
അപ്പം അയാൾ ജന ജനക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കില്ല എന്ന് പറയുന്നത്.
ഇല്ല ഇല്ല. അയാൾ അയാളെ കാര്യത്തിന് പ്രവർത്തിക്കട്ടോ, അയാളെ അയാൾ കുട്ടികളും മക്കളുടെ കാര്യത്തിനല്ല. ആരും അത് വേറെ ഒന്ന്, ഞങ്ങളോട് ഒരു മറ്റേ കോച്ചിങ് സെൻറ്റർ അതിന് I I S coaching centre തുടങ്ങാൻ വേണ്ടിയിട്ട് മുണ്ടക്കുളത്ത് തുടങ്ങാൻ വേണ്ടിയിട്ട് ലീഗുകാരും കോൺഗ്രസ്സുകാരും അറിയാതെ തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു I N എല്ലും ഒരു മാർക്സിസ്റ്റുകാരനും രണ്ട് മാർക്സിസ്റ്റുകാരും കൂടിയായിട്ട് പരിപാടി. അതിന് ഇയാളെടുത്ത് ചെന്ന് ആദ്യം പറഞ്ഞ് നോക്കാന്ന്, രണ്ടാമത്തെ പ്രാവശ്യം അയാൾ നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാനല്ലേ പോകുന്നത്. മലപ്പുറം ജില്ലേനെ അയാൾ എന്താക്കി? ഒരു I S coaching അവിടെ വന്നാൽ ഞങ്ങളുടെ നാട്ടിൽ ആരും ഒരാളെങ്കിലും പഠിച്ചാൽ ഒരു കാര്യമല്ലേ? അതാണോ ജില്ലാ സെക്രട്ടറി? ഇതൊന്നും പറയുമ്പോൾ ആരും മുണ്ടൂല. ജില്ലാ എന്താ പറയുക, ഇവരെ ആരും അങ്ങോട്ടൊന്നും പറയാൻ പാടില്ലല്ലോ. നമ്മളെ ഇങ്ങനെ എൽ സി സെക്രട്ടറി എന്നോട് പറഞ്ഞെന്താ അറിയോ, ഇപ്പോൾ വാട്സാപ്പിൽ വിട്ടെന്ന് പാർട്ടീനെ അങ്ങോട്ട് സഹായിക്കുക, ഇങ്ങോട്ടൊന്നും ചോദിക്കരുത്. എങ്ങനെ അങ്ങനെ നിങ്ങളോട് ഇങ്ങോട്ട് ഇങ്ങോട്ട് സഹായിക്കുക, അങ്ങോട്ട് ചോദിക്കരുത്. അതും മാറി ഈ ഫോട്ടോ സഹിതം ഞാൻ തരാം, എൻ്റെ അടുത്തല്ല ഏരിയ സെക്രട്ടറി കയ്യിലുണ്ട്.
അപ്പോൾ മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് പൂർണ്ണ പരാജയമാണ് നിങ്ങൾ പറയുന്നത്.
എൻ്റെ അല്പം നൂറ് പൂർണ്ണ പരാജയം. പരാജയം തന്നെ ഒരാൾക്കൊന്നും ചെയ്തു കൊടുക്കൂല. പിന്നെന്തിനാ അവിടെ ഇരിക്കണേ? ചെയ്തു കൊടുക്കണ്ടേ? ഒരു പാർട്ടിക്കാരൻ വരുമ്പോൾ ഇജ്ജ് എന്തിനാ വന്നത്, എന്താണ് ആവശ്യം, എന്താണ് വ്യക്തിപരമായിട്ടാണോ പൊതു കാര്യമാണോ? ജില്ലാ കലക്ടർ പറഞ്ഞാൽ അയാളെ ഈ എല്ലാത്തിൻ്റെയും നേതൃത്വം കൊടുക്കേണ്ട ഒരാളല്ലേ. അയാളെ അടുത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകണം, അയാൾ എല്ലാ കാര്യവും എൻ്റെ കേൾക്കുന്നത്. ആകെ പതിനഞ്ച് ഇരുപത് ശതമാനം മാർക്സിസ്റ്റുകാരാണ് മലപ്പുറം ജില്ലയിലുള്ളത്. ഓലത്തെ കേൾക്കാൻ ജില്ലാ സെക്രട്ടറി കൊയ്വില്ലെങ്കിൽ പിന്നെ ആരുടെ കേൾക്കാനാ ജില്ലാ സെക്രട്ടറി? അത് പറഞ്ഞാൽ നിങ്ങൾ അല്ല സത്യമല്ല അത്. കലക്ടറെ അടുത്തേക്ക് ഞാൻ പോലെ ആളാ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കലക്ടറെ അടുത്ത് പോലുണ്ട്. അവിടെ സർക്കാർ ഭൂമി കഴിച്ച് ചെറിയ പ്രശ്നമൊക്കെ ഉണ്ട്, ഞാൻ അങ്ങനെ പോണാ. നമ്മൾക്ക് അളവ് അറിയില്ല. നിങ്ങൾ അന്വേഷിച്ചോളി, ഇങ്ങനെ ഇങ്ങനെ ഒരാളുണ്ടോ ഇല്ലേ, ഇങ്ങനെ പോകലുണ്ടോ? നിങ്ങളിപ്പം ഞാൻ അരിക്കോട് വണ്ടി വെച്ച് വന്നാടാ, ഈ അട്ടിയിൽ പേപ്പറുണ്ട്, ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കയ്യിൽ വെച്ചേക്കാണ് നിങ്ങൾക്ക് ഒക്കെ ഒന്ന് കാണേനു. ഇങ്ങനെ ഓരോ വിവരാകാശം എൻ്റെ പെരയിൽ ഫുള്ളാണ്, പെണ്ണുങ്ങളെടുത്ത് കയറിയിട്ടിട്ട് നാടൻ പൂട്ടി വെച്ച് പൂട്ടിയിട്ടൊക്കെ മേശ ഫുള്ളാണ്.
നിങ്ങൾക്ക് പാർട്ടിയിൽ എന്തെങ്കിലും സ്ഥാനമുണ്ടോ?
പാർട്ടിയിൽ ഒരു സാധനവും ഇല്ല, എനിക്ക് സാധനം വേണ്ട. ഞാൻ പാർട്ടി ആ ഇപ്പം ആരും മാറണമെന്ന്. ഞാൻ സഖാവാണ്. ഞാൻ സഖാവ് സി ടി കുഞ്ഞുമോൻ പറഞ്ഞ ഇവിടെ മലമ്പുറം പണ്ട് മല പ്രവർത്തിച്ചിന് ഏറ്റവും വലിയ നേതാവാണ് സി ടി കുഞ്ഞുമോൻ. അയാൾ ജൂപ്പിറ്ററിൻ്റെ ആളെ, ജൂപ്പിറ്റർ പുറത്തം വിട്ടപ്പോൾ നാട്ടിൽ തന്നെ വന്ന് ഞങ്ങളവിടെ വന്ന് അയാളാണ് പാർട്ടി ഉണ്ടാക്കിയത് ഞങ്ങളവിടെ. അങ്ങനെ ഞങ്ങൾ നാലാൾ സുറുംകുറ്റിയും കത്തിച്ച് പ്രകടനം നടത്തിയിട്ട് മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയ ആളാണ്. എത്ര കൊല്ലം മുമ്പ് അറിയോ? പതിനഞ്ചാം വയസ്സിൽ. ഇന്ന് എനിക്ക് അറുപത്തൊന്ന് വയസ്സായി.
അയാളെ ഉണ്ടാക്കിയ അയാൾ അങ്ങനെ സുഖജാതായി കടന്ന് അങ്ങനെ നിന്നപ്പോൾ പാർട്ടി ലേശം സ്വീകരിക്കുന്നത്. പാർട്ടി അയാൾ ലീഗുകാർക്കും കോൺഗ്രസ്സുകാർക്കും മാർക്സിസ്റ്റുകാർക്കും ഒക്കെ വേണം അയാൾ. അത്രയും നല്ലൊരു പ്രവർത്തകൻ ആൾ. ഈ മലപ്പുറം ഒരു അറുപത് വയസ്സിന് മേപ്പെട്ടുള്ള നിലമ്പൂരുകാരോട് ചോദിച്ചു നോക്കി, സഖാവ് കുഞ്ഞമ്മനെ അറിയാത്തവർ ഇവിടെ ആരും ഉണ്ടാവില്ല. ഉണ്ടാവും സഖാവ് കുഞ്ഞമ്മ.
അപ്പം നിലമ്പൂരിന്റെ വികസന പ്രവർത്തനങ്ങൾ മുടക്കുന്നത് ഇ എൻ മോഹൻദാസാന്ന് നമ്മുടെ പി
ആ ഞാൻ നൂറ് ശതമാനം ഒരാളുണ്ട്. ഇതന്നെ കോച്ചിങ് സെൻ്റർ കൊടുത്തില്ല, അത് തെളിവ് ഞാൻ തരാം. ഇപ്പം ഞാൻ വിളിച്ചാൽ നിങ്ങൾ വിളിച്ചോളി, പ്രൊഫസർ കെ കെ മോഹൻ വിളിച്ചോളി. ഇതാ അഡ്വക്കേറ്റ് വേണം അയാൾ, റിട്ടയർഡ് ആൻഡ് അഡ്വക്കേറ്റ് എടുത്താ എൻ്റെ അയൽവാസിയാണ്, I N എല്ലിൻ്റെ നേതാവാ. നിങ്ങൾ വിളിച്ചോളി, ഇതാ നമ്പർ തരാം. നമ്മൾ കളവ് പറഞ്ഞാൽ ഇങ്ങനെ ഒരാൾ ചോദിച്ചില്ല കേട്ടോ. ആ പരിപാടി നമ്മൾ പഠിച്ചില്ല. ഞാൻ അങ്ങനെ പോവുക അങ്ങനെ പോവുക ഒരാളെ ചായം കുടിച്ചില്ല. എൻ്റെ നിങ്ങളത് ഞാൻ കുടിച്ചാൽ എൻ്റെ നിങ്ങൾ കുടിച്ചോ.
സ്വന്തം പാർട്ടി കേരളം ഭരിക്കുമ്പോൾ ഇപ്പോൾ ഒരു നീ ഈ ഭരണത്തിൽ തന്നെ ഒരു നീതി ഇല്ലാന്ന് നിങ്ങൾ പറയുന്നത്.
ഒരു നൂറ് ശതമാനം ഇല്ല, നൂറ് ശതമാനം ഓരോ ഓഫീസൊക്കെ നമ്മൾ ചെന്നിട്ട് കാര്യമില്ല.
നീതിയില്ല.
കറക്റ്റാ, സഖാവ് പറഞ്ഞ കറക്റ്റാണ്.
കറക്റ്റാണ്.
നമുക്ക് ഒരുപാട് അനുഭവമുണ്ട്. Okay okay ഓ okay okay സഖാവ് പറഞ്ഞ കറക്റ്റാണ്, നൂറ് ശതമാനം കറക്റ്റാണ്.
ഹലോ.